ഹായ്. അപ്പം ഞാൻ കുറച്ച് നേരമായിട്ട് ഒരാളെ തിരക്കി വരുമെന്ന് പറഞ്ഞ കേട്ടോ. ആളിനെ വന്ന് കണ്ടുപിടിച്ച്. ഇതാണ് നമ്മുടെ പ്രകാശ്, നമ്മുടെ സുഹൃത്ത് ഡാലിക്കരിക്കത്തിലാണ്. അപ്പോൾ നമ്മൾ കുളത്തൂപ്പുഴയിലെ ഡാലി ചതുപ്പ് കോങ്കൽ എന്ന് പറയുന്ന വനത്തിൻ്റെ ഭാഗത്താണ്. അപ്പോൾ വനമൊക്കെ പച്ച പിടിച്ച്. അപ്പോൾ പ്രകാശൻ തേനൊക്കെ എടുക്കാൻ പോയിട്ട് തേന എടുക്കാൻ പറ്റില്ലല്ലേ?
പച്ചയായി ഇപ്പോൾ പറ്റിയില്ല.
പറ്റില്ല. അപ്പോൾ വനവിഭവങ്ങളൊക്കെ അത്യാവശ്യം ശേഖരിക്കാൻ പോകുമായിരുന്നു.
ഇപ്പോൾ പോയിരുന്നു, അത് വരുന്ന പണി.
അതാ പണി ഇപ്പോഴും അത്യാവശ്യം.
ഇപ്പം ഇപ്പോൾ പിന്നെ പോകണ്ടെന്നുള്ള നിർബന്ധങ്ങളാണ്.
ആ അപ്പോൾ ഈ ഫോറസ്റ്റിൻ്റെ നിയമമൊക്കെ ഇതായതുകൊണ്ട് വനത്തിൽ അവരെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്.
തന്നെ കർശനമായി അവർ ആ അവർ പറഞ്ഞെങ്കിലേ പോയി എടുക്കാൻ പറ്റൂ.
ആ ഫോറസ്റ്റുകാർ അനുമതി ഉണ്ടെങ്കിലേ പോകാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിൻ്റെ നല്ല നല്ല സംഭവങ്ങൾ കൊടുക്കുന്ന ചാനലാണ് അവരുണ്ട്.
പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മൾ കോങ്ങൽ എന്ന് പറയുന്ന സ്ഥലം വനത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്നാണ്. ഇതൊക്കെ ഫോറസ്റ്റിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഉൾ വനത്തിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. നമ്മൾ ഫോറസ്റ്റുകാരോട് ചോദിച്ചിട്ടേ പോകും, അവരുടെ അനുമതിയോടുകൂടി. ഇപ്പോൾ നമ്മൾ നിങ്ങൾക്കൊന്ന് ആനയൊക്കെ വരുന്ന സ്ഥലം അല്ലയോ?
ആന വരും ഇവിടെ, ആനയും കാട്ടുപോത്തും എപ്പോഴും ഉണ്ട്,
ആ, എപ്പോഴും ഉണ്ട്. മഴ മഴ പെയ്യുന്ന സമയത്തും വരും.
വരും. മഴയായാലും ഉണക്കായാലും, ഉണക്കായാൽ കൂടുതൽ വരും. വെള്ളം കുടിക്കാൻ പിന്നെ സൗകര്യം കുറവാണ്.
ആ ആ ഈ വരുന്ന വഴി തന്നെ വന്ന് പോകുന്നേ അല്ലേ?
വന്ന് ഇതിലേ വരും, ഇതിനകത്തൂടെ അതിലേ ഇറങ്ങി വരാം.
ഇറങ്ങി വരാം.
അവർക്ക് ഏതാണ് തോന്നുന്നത് അത് തന്നെ വഴി, അതും വരാം.
ഇപ്പൊ നമ്മൾ പോകുമ്പോഴും വരാം അല്ലേ? മോളിൽ ചെല്ലും അല്ലേ?
ആ അല്ല, ഭയങ്കര വനമാണ് വനം.
അവിടെ പിന്നെ അങ്ങോട്ട് ഇവിടെ വനപ്രദേശം. ആ
ഇവിടെ എല്ലാം എപ്പോഴും പേടിച്ചേ പറ്റുള്ളൂ.
ഓ എപ്പോഴും മൃഗങ്ങളിങ്ങനെ വരും.
വരും.
നമ്മളിങ്ങനെ നടക്കുന്ന സ്ഥലത്തൊക്കെ നല്ല ഇതൊക്കെ കേൾക്കുന്നുണ്ട്, അപ്പുറത്ത് കിളിയും അത് ഇതും
ആ കിളി, അണ്ണാൻ അങ്ങനെയുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇവിടുത്തെ വനം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഔഷധ സസ്യങ്ങൾ തന്നെ ഉണ്ട് ഈ വനത്തിൽ. പിന്നെ ഒരുപാട് ചെറു ജീവികൾ, ചെറു കിളികൾ, പിന്നെ ആന, പുലി, കടുവ, കരടി അങ്ങനെയുള്ള ജീവികൾ. പിന്നെ നമ്മൾ വനത്തിനെ എങ്ങനെ സ്നേഹിക്കുന്നോ അതേപോലെ വനവും നമ്മളെ കാത്തു സൂക്ഷിക്കും. ഒന്നും നശിപ്പിക്കാതെ നമ്മൾ നോക്കിയാൽ നമുക്ക് നിത്യം ജീവിക്കാനുള്ള വരുമാനം കാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് കിഴങ്ങേറ്റങ്ങൾ തന്നെ നമുക്ക് നിത്യ ജീവിതത്തിനായിട്ട് എടുക്കാൻ പറ്റും.
ഏതൊക്കെ എന്തൊക്കെ കിഴങ്ങാ ഉള്ളത്?
നൂറാനെന്ന് പറയുന്നുണ്ട്, തവലയെന്ന് പറയുന്നുണ്ട്, ചേക്കോട്ടി, കിഴക്കോട്ടി.
ആ ആ ഈ ഈ കിഴങ്ങുകളൊക്കെ നമ്മൾ എടുത്തിട്ട് ആ നല്ല ക്വാളിറ്റി സാധനം, ഔഷധം പോലെ അല്ലേ?
അത് നമുക്ക് ആഹാരം പാകം ചെയ്ത് കഴിക്കാം. നല്ല ക്വാളിറ്റി സാധനം, ഔഷധം.
ആ ഇതിവിടെ ഉണ്ടോ? നമുക്ക് കാണാൻ പറ്റുമോ ഇതൊക്കെ?
ആ ഈ വഴി സൈഡിൽ കാണണം, കാണിച്ചു തരാം.
ആണ് കാണില്ല. ആ നമ്മൾ കാട്ടിൽ കഴിക്കാൻ എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
പക്ഷെ കാട്ടിനെ നമ്മൾ അതേപോലെ നോക്കണം,
നോക്കണം, കാട്ടിനെ സംരക്ഷിക്കണം, വനത്തിൽ.
എങ്കിൽ മാത്രമേ നമുക്കതിന് എടുക്കാൻ പറ്റുള്ളൂ.
ഉം ഉം
നമ്മൾ ദുർവിനിയോഗം ചെയ്താൽ നമുക്കും ദോഷമാണ്, കാടിന് ദോഷം വരും.
അതെ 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 വനം ഉണ്ടെങ്കിലേ മനുഷ്യനും പ്രകൃതിയൊക്കെ നിലനിൽക്കൂ.
മഴയായാൽ പിന്നെയും പേടിക്കണ്ട. ഉണക്കായി കഴിഞ്ഞാൽ ഒരാൾ കാട്ടിൽ കയറി അത്ര ബീഡി വലിക്കുന്നവരാണെ സൂക്ഷിച്ചേ പറ്റൂ.
ആ ആ ആ ഇപ്പൊ വനത്തിൽ നമ്മൾ കിടിലെ ശബ്ദമാണ് കേൾക്കുന്നത് കേട്ടോ.
ഒരു തീപ്പൊരി വീണാൽ മതി, പിന്നെ പണി തെറ്റി.
അതെന്താ ശബ്ദം? എന്തിന്റെ?
ഇത് ഒരു കറുത്ത കിളിയാണത്, കാക്കത്തമ്പുരാട്ടി
ആ ആ കാക്കത്തമ്പുരാട്ടി. ആ ഇവര് കേരള ഫോറസ്റ്റിന്റെ ബോർഡൊക്കെ ഇരിപ്പുണ്ടല്ലേ?
ഉണ്ട്. ഇത് ഇവിടുത്തെ നമ്മളൊക്കെ പ്ലാന്റ്.
ആ ഓ അക്കാസിയ പ്ലാന്റ് അല്ലേ? മാവുണ്ടല്ലേ? വലിയ മാവുണ്ടല്ലേ?
വലിയ മാങ്ങുണ്ട്, ഇഷ്ടംപോലെ മാങ്ങയുണ്ട്, ചക്കയുണ്ട്, മാങ്ങയുണ്ട്.
ആ ആ
മാങ്ങ ചക്ക ഈ മലപ്പുറത്ത് എവിടെ പോയാലും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
പിന്നെ നെല്ലിക്ക, കാട്ടു നെല്ലിക്ക ഉണ്ട്, നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഈ ചുമന്ന നെല്ലിക്ക.
കാട്ടിലെ നെല്ലിക്ക അല്ലേ? എല്ലാം ഉണ്ട്.
അപ്പൊ നല്ല ഇരുട്ടായല്ലോ ഇങ്ങോട്ട് വന്നപ്പോ.
അപ്പം വനമായി, വനപ്രദേശമായി
വന ഫുള്ള് വനപ്രദേശമായി അല്ലേ? ഇതൊക്കെ മൃഗങ്ങളുടെ സഞ്ചാരപഥമാണ്.
തന്നെ. ഇവിടെ എപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാം.
ആ
ഈ ഉണക്കിനൊക്കെ ഇവിടെ എപ്പോഴും ഉണ്ട്.
ഉം. അപ്പൊ മഴ പെയ്തപ്പോൾ കുറച്ച് ഉള്ളിലോട്ട് പോയെന്നേ ഉള്ളല്ലേ.
ആ
ഇവിടെ വനപ്രദേശമാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ശരിക്കും വന്യമൃഗങ്ങൾ ഉള്ള സ്ഥലത്തൂടാണ്. ഏത് സ്ഥലത്തൂടെയും വരാം എന്നാണ് പ്രകാശ് പറഞ്ഞിരിക്കുന്നത്. കൂളിയുണ്ടല്ലേ?
കൂളിംഗ് ഉണ്ട്, നല്ല കൂളിംഗ് ഉള്ള സ്ഥലം.
അന്തരീക്ഷം തന്നെ മാറി. ഏത് നിമിഷം എന്തും ചാടി പിടിക്കാം.
എപ്പോഴും നമുക്ക് മരണം മുമ്പ് കണ്ടു വേണം കയറിപ്പോയി, അല്ലാതെ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ ആ ആ ഉം ഉം.
ആക്രമണം വന്നു പോയാലേ.
ആനയും കാട്ടുപോത്തും പുലിയുണ്ടല്ലയോ?
കരടിയുണ്ട്, പുലിയുണ്ട്.
ആ
ഇതൊരു വരയൻ പുലിയാ, പുള്ളിപ്പുലിയാ, അങ്ങനെയുള്ള സാധനങ്ങൾ.
ആ പുള്ളിപ്പുലി. ആ ആ ഉണ്ട്.
പിന്നെ കരടി, ആ കരടി ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ലെപ്പേട് കരടി ഇഷ്ടം പോലുണ്ടല്ലേ? നമ്മൾ ഈ പോകുന്ന വഴിക്കെല്ലാം മൃഗങ്ങൾ അന്നേരം അത് പോയേക്കുന്ന സ്ഥലങ്ങളാണ്.
അത് അത് കാണാൻ പറ്റുമോ കാണാൻ പറ്റില്ലെന്ന് നമ്മുടെ സമയം പോലെ ഇരിക്കും.
ആ, അവിടെ ഒരു സൗണ്ട് കേൾക്കുന്നല്ലേ?
അത് ഭയങ്കര പൊയ്യ വാക്കാണ്.
ഓ, അവിടെ മൃഗങ്ങൾ കൂടുതൽ വരുന്ന സ്ഥലം അല്ലേ?
കൂടുതൽ അവർക്ക് തങ്ങി നിൽക്കാനുള്ള സൗകര്യമുണ്ട്.
ആ ആ ആ അപ്പം കരിയിലുണ്ട്, പാമ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
പാമ്പുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഉം.
ഉം.
അത് ഏതൊക്കെ ഐറ്റമെന്ന് പറയാൻ പോലും പറ്റത്തില്ല. അതേ കണക്കുള്ളത് രാജാമ്പാലുണ്ട്, മൂർക്കം പാമ്പുണ്ട്.
ആ രാജവെമ്പാല ഇഷ്ടം പോലെ ഉണ്ട്. ഉം.
അതേ കണക്ക് തന്നെ കാട്ടിൽ വേറെ പേര് അറിഞ്ഞൂടാ തന്നെ ഒരുപാട് പാമ്പുകളുണ്ട്.
ഉണ്ട്. ഇത്രയും ദൂരം കൊത്തുന്നല്ലേ?
മരം കുത്തി, മരം കുത്തിയുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തുള്ളതല്ല, അല്ലാതെ കാട്ടിൽ വേറെ ഉണ്ട്.
വേറെ ഇനം.
അതിനെ കാണാൻ നല്ല രസമാണ്.
ആ മഴ പെയ്ത് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ ഒട്ടും പോകാൻ പറ്റത്തില്ലല്ലേ?
ഒന്നും പറ്റത്തില്ല, പറ്റത്തില്ല.
ഏ മൊത്തം ഇതായി പോകും.
ഉം. ഇതാരും നടത്തയില്ലാത്തതുകൊണ്ടാ ഇപ്പൊ ഇങ്ങനെ ആയി കിടക്കുന്നു.
ആ വള്ളി ക്രോസ് ആയിപ്പോ അല്ലേ?
ഉം.
ഇല്ലേ അപ്പുറത്ത് ഏത് വഴി ചെല്ലും?
നമ്മള് മാത്രകരിക്കത്തിലോട്ട് ഇറങ്ങുന്നതിൻ്റെ അവിടെ.
ഓ, മരങ്ങളൊക്കെ മഴയായിട്ട് വീണ് നടക്കും അല്ലേ?
ഉം.
വനത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അതായത് വനത്തിൽ എങ്ങനെ വരണം, എങ്ങനെ വനത്തിൽ നടക്കണം, പിന്നെ ഉൾവനത്തിലേക്ക് പോകുമ്പോൾ ഫോറസ്റ്റുകാർ അനുമതി വാങ്ങിക്കണം.
നമ്മളിപ്പോ ഈ നിൽക്കുന്നിടത്ത് തന്നെ കയറി വരണമെങ്കിൽ അവർക്കുള്ള അനുമതി തന്നെ വേണം.
കാരണം അതെ, നമ്മൾ എഡ്യൂക്കേഷൻ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ളൊരു വീഡിയോ.
നമ്മൾ പിന്നെ കിഴക്കോട്ട് പോകണമെങ്കിൽ ഒന്നാ ഫസ്റ്റ് കാര്യം അവർക്കുള്ള അനുമതി വേണം. രണ്ടാമത് നമ്മൾ അത്രയും സുരക്ഷിതമായിട്ട് തന്നെ പോകണം. ബഹളം വെച്ചുകൊണ്ട് പോകാൻ പാടില്ല. കരിയിലുണ്ടെങ്കിൽ കരിയിലെ സൗണ്ട് ഉണ്ടാകാതെ തന്നെ പോകണം. അതേപോലെ നമ്മൾ പോകുന്ന എത്രത്തോളം ശ്രദ്ധിച്ച് പോകാമോ അത്രത്തോളം അപകടം കുറഞ്ഞിരിക്കും. നമ്മൾ ബഹളം വെച്ച് പോയാൽ ഒരു ജീവി നിന്നാൽ നമുക്കറിയാൻ പറ്റില്ല, അവർ മിണ്ടാതെ നിൽക്കും
ഉണ്ട്, അനങ്ങാൻ നിൽക്കും, ആനയൊക്കെ നിശബ്ദമായിട്ടിരിക്കും.
നിശബ്ദമായിട്ട്. ഏത് ജീവിയായാലും നമ്മൾ അടുത്ത് ചെന്നതിന് ശേഷമായിരിക്കും അവർ ആക്രമിക്കും, തിരിച്ചു പോകും.
ഉം.
നമ്മളെപ്പോലെ ആക്രമിക്കാത്ത ടീമുകളാണെങ്കിൽ, അല്ലാത്തവരാണ് കറക്റ്റ്. അങ്ങനെയാണ് കൂടുതൽ ഈ അബദ്ധങ്ങൾ പറ്റുന്നത്. അല്ലാതെ അവർ മനഃപൂർവ്വം വന്ന് കയറുന്നതല്ല. അവർ ഈ അലപ്പും ബഹളവും കേട്ട് അവർ തീറ്റയൊക്കെ തിന്നാതെ തന്നെ മിണ്ടാതെ അവിടെ നിൽക്കും. നമ്മളത് അറിയത്തില്ല. നമ്മൾ വിചാരിക്കും കാടല്ലേ, വേറൊന്നും കാണുന്നില്ല, അങ്ങനെ ചെല്ലാം. ചെല്ലുമ്പോഴത്തേനും നമുക്ക് അവർക്ക് ഇഷ്ടമല്ലാത്തതാണെങ്കിൽ അത് അവർ കയറി അക്രമം കാണിക്കും. അതിൽ നമുക്ക് രക്ഷപ്പെടാനും പറ്റൂല.
വനത്തിൽ പാലിക്കേണ്ട കുറേ നിയമങ്ങളുണ്ട്.
അതുകൊണ്ട് ഒരുപാട് നിയമങ്ങളുണ്ട്.
എങ്കിൽ മാത്രമേ നമുക്ക് പോയി കണ്ടു കേട്ട് തിരിച്ചു വരാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ വന്നാൽ വന്നു, വന്നില്ലേ വന്നില്ല. എന്നാൽ കാട്ടിലെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചാണെങ്കിൽ കാട്ടിൽ ഒരു ദിവസം ഒന്നോ ഒരാഴ്ച കിടന്നാലും പട്ടിണി കിടക്കേണ്ട കാര്യമില്ല.
കാട്ടിൽ കഴിക്കാൻ എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. ചക്കയുണ്ട്, മാങ്ങയുണ്ട്, അതേ കണക്ക് കിഴങ്ങൈറ്റങ്ങൾ തന്നെ ഒരുപാട് വർക്കങ്ങളുണ്ട്. ഇത് അറിയാത്ത അറിയാവുന്നവർക്ക് അറിയത്തുള്ളൂ.
കിഴങ്ങ നമ്മൾ വിഴുത ചുട്ട് തിന്നാൻ പറ്റും.
ചുട്ടു തിന്നാം, കലം പാത്രം കൊണ്ട് വേവിച്ച് കഴിക്കാം.
ആ ആ അതല്ലേ ഔഷധമാണ്.
പച്ചക്ക് തിന്നാലും ഒരു പ്രശ്നവുമില്ല. ഔഷധമാണ്. നമ്മളൊരു ഒരാഴ്ച കൂടുതൽ കഞ്ഞി കുടിക്കാതെ ഇത് തന്നെ കഴിച്ചു നോക്കിയാൽ നമുക്കൊരു ക്ഷീണവും വരത്തില്ല.
ഉം.
ഇതെല്ലാം കിളികൾ തിന്നുന്നതാണ് ഇതിൻ്റെ എല്ലാം കാ പഴുത്ത് കഴിയുന്നത്.
ഓ, കായകളല്ലേ? ആ, കാട്ടിലെല്ലാം ഉണ്ട് മൃഗങ്ങൾക്കും പക്ഷികൾക്കും.
ഉണ്ടുണ്ട്.
തേന, കുന്തിരിക്ക അത് ഈ ഭാഗത്തിലല്ലേ?
ഇല്ലില്ല, അത് ഉൾപ്രദേശത്തേ ഉള്ളൂ.
ഉൾപ്രദേശത്തേ ഉള്ളൂ. കുന്തിരിക്ക ഉണ്ട്.
മുന്തിരിക്ക ഉണ്ട്, അതൊക്കെ ഇവിടുന്ന് ഒരുപാട് പോയെങ്കിലേ ഉള്ളൂ.
ഉം. ഉം, ഉം.
അതിനൊക്കെ പോകണമെങ്കിൽ അവർ അനുവാദം തന്നെങ്കിൽ മാത്രമേ
ആ, അവിടെ ഫോറസ്റ്റിന്റെ ഇതൊക്കെ ഇപ്പൊ അടിക്കാടങ്ങ് വളർന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒക്കെ അങ്ങ് ഇതാവല്ലേ?
ഇതാവൂ,
ആ, അപ്പൊ നമ്മൾ ഈ കാണിക്കുന്നത് നമ്മുടെ ഫോറസ്റ്റ്, നമ്മുടെ വനം എങ്ങനെ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞതാണ് പ്രകാശ്. അതൊക്കെ അനുസരിച്ച് വേണം വനത്തിൽ വരാൻ. വനത്തിൽ വെറുതെ വന്ന് കയറാനൊന്നും പറ്റില്ല. ഫോറസ്റ്റുകാരുടെ പെർമിഷനോട് കൂടി തന്നെ വരണം.
അത്രേ പറ്റുള്ളൂ.
നമ്മളിപ്പം ഇത് പഠിക്കുവാനും ആളുകൾക്ക് ബോധവൽക്കരണത്തിന് വേണ്ടി വനത്തിന്റെ ഒരു ഭാഗം ചിത്രീകരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കാണാൻ വരുന്നവരൊക്കെ ഫോറസ്റ്റിന്റെ പെർമിഷൻ എടുത്ത് വന്നാൽ ഫോറസ്റ്റ് വാച്ചർമാരുടെ കൂടെ വരാം.
പെർമിഷൻ അവർക്കുള്ള പെർമിഷൻ എടുത്തില്ലെങ്കിൽ വരുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു അക്കടിയായിപ്പോയി അവർ തന്നെ വന്ന് കാത്തു സൂക്ഷിക്കണം. അപ്പോൾ നമ്മളെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ ചോദിക്കുന്നത് അവർക്കുള്ള അവകാശം കൊണ്ടാണ്. അത് നമുക്ക് തെറ്റായിട്ട് ചിന്തിക്കുക. നമ്മളവരുടെ അടുത്ത് ചോദിച്ച് അവർ അനുവാദം തരുവ തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇതൊരു പച്ചമരുന്നാണ്.
ആ, എന്താ ഇത്?
ഇത് മലതാങ്ങി എന്നാണ് പറയുന്നത്.
ആ, മല ഇത് എന്തിനു ഉപയോഗിക്കുന്നത് മരുന്ന്?
ഇത് ശരീരത്തിന്റെ നീർക്കെട്ടിന്
നീർക്കെട്ടിന്. ഇത് അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നീർക്കെട്ടിന്?
ഇത് അരച്ച് കാച്ചി കുടിക്കണം കരിപ്പോട്ടിയിൽ.
ആ, ഓ, ഇതിന്റെ ഇല.
അല്ല
ഓ ഓ, ഞങ്ങൾക്ക് ആവശ്യമാ.
ഔഷധം. ഇത് നമ്മളെ മുട്ടുകൾ, കൈമുട്ട് കാൽമുട്ടൊക്കെ നീര് വരില്ലേ, അതിനെ ഇത് അരച്ച് നല്ലോണം പൊതിഞ്ഞങ്ങ് കെട്ടിയിരുന്ന അപ്പോലെ നീര് വലിഞ്ഞ് മാറും.
ആ, ഇത് വരുന്ന എൻ്റെ അരച്ച് കുടിക്കുക, അപ്പം ശരിയാവും. ഉം, ഉം. വനത്തിലങ്ങനെ ഔഷധങ്ങളുടെ ഒരു കലവറ തന്നെ അല്ലയോ?
ഔഷധങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം, ഉം.
അതായത് നമുക്കുള്ളതാണെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിയെങ്കിലേ പറ്റുള്ളൂ, എങ്കിലേ നമുക്ക് ഉപയോഗമുള്ളൂ.
അതെ, വനം നമ്മൾ സംരക്ഷിക്കണം, അതാണ് നമ്മുടെ ആവശ്യം.
ഗരുഡക്കൊടി എന്നാണ് ഇതിനെ പറയുന്നത്.
ഓ, ഇതാണ് ഈ ഗരു- ഗരുഡക്കൊടി എന്ന് പറയുന്ന സാധനം അല്ലേ?
ഗരുഡക്കൊടി, പാമ്പ് കടി ഉണ്ട് ഉണ്ട്.
അത് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കാണാറുണ്ട് അല്ലേ? ഇതെന്തിനാ ഉപയോഗിക്കുന്നത് നമ്മൾ സാധാരണ?
പാമ്പ് കടിക്കുന്നതിന്
പാമ്പ് കടിക്കുന്നതിന്റെ ഇല.
ഇല, ഇലയല്ല കൂടുതൽ വേരാണ് എടുക്കുന്നത്.
ആ ആ, ഇതിന്റെ വേരെടുത്ത് മരുന്നായിട്ട് ഉപയോഗിക്കും, കഷായം വെച്ച് കുടിക്കുന്ന.
ആ വേരെടുത്ത് നമുക്ക് അപ്പോൾ പച്ച കിട്ടുവാണെങ്കിൽ കടിക്കുന്ന ആ സമയത്ത് നമുക്ക് ആ പച്ച ചവയ്ക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും.
ആ ആ ആ
പിന്നെ അതിനെ അതിനെ പുറം പൂച്ചായിട്ട് നമ്മൾ അരച്ചിടും.
ആ
ഇതിൻ്റെ ഇലയായാലും വേരായാലും എല്ലാം കയ്പാണ്.
ആ
വിഷം നമുക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ ആ കറക്റ്റ് മധുരിക്കും നമുക്ക്.
ഓ ഓ ഓ ഓ ഓ അങ്ങനെ കുറേ സംഭവം ഉണ്ടല്ലേ? ആ, വിഷം ഏറ്റിട്ടില്ലെങ്കിൽ കയ്പ് തന്നെയായിരിക്കും.
കയ്പ് തന്നെയാണ്.
ഉം.
അത് പണ്ട് ഈ ഗോത്ര സമുദായങ്ങൾ ഇത് ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളാ.
ഉപയോഗിച്ചിരുന്ന ഇത്. പിന്നെ മൊട്ടല്, അത് നേരത്തെ മൊട്ടലെന്ന് പറഞ്ഞാൽ തകരാണ്ടി നിൽക്കുന്ന ചെറിയ ചെടി.
ആ ഓ ഈ ഇതല്ലേ നമ്മൾ നേരത്തെ കണ്ട മൊട്ടൽ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പൊ ഇതുപോലെ എല്ലാ സാധനങ്ങളും വനത്തിലുണ്ട്.
ഉണ്ട്
പ്രതിരോധിക്കാനുള്ള, പാമ്പ് കടിച്ചാലും എന്ത് കടിച്ചാലും പ്രതിരോധിക്കാനുള്ള എല്ലാ സാധനങ്ങളും
ഉണ്ട്. നമുക്ക് പെട്ടെന്നൊന്ന് മറിഞ്ഞു വീണ് പോയി, ഒന്ന് ഒടിഞ്ഞു പോയാലും അതിനെല്ലാം ഉള്ള സാധനങ്ങൾ കാട്ടിലുണ്ട്.
ആ വനത്തിലുണ്ട്.
അതെല്ലാം ചീളം വെച്ച് കെട്ടി അതിനെ നമ്മൾ ആശുപത്രി പോകുന്ന നമുക്ക് സൂക്ഷിച്ചെടുക്കണം
സൂക്ഷിക്കണം. പണ്ട് നാട്ടുവൈദ്യന്മാർ ചെയ്യുന്ന കണക്ക്.
തന്നെ. നമ്മളെങ്ങനെ കാത്തു സൂക്ഷിക്കുന്നോ അതേപോലെ,
ഉം. അലക്കം ഉണ്ടായതിന് പാമ്പുകളൊക്കെ പോകും അല്ലേ?
അത്രയേ ഉള്ളൂ.
ആ
ഇതിൽ ചുരുട്ടയെന്ന് പറയുന്ന ഒരു ചെറിയ ഐറ്റം പാമ്പുണ്ട്. അത് ഇരുന്നാലും അത് പകല് കാണത്തില്ലെന്നാണ് പറയുന്നത്.
ചുരുട്ടാ. ആ അതെ. ഇവിടെ ഇതൊക്കെ താഴോട്ടങ്ങനെ നിബിഡ വനപ്രദേശങ്ങളല്ലേ?
ആ, ഇത് മൊത്തം വനപ്രദേശമാണ്.
ആ
വനപ്രദേശം എന്ന് പറഞ്ഞാൽ ആറ്റിൻ്റെ കര കയറിയ മൊത്തം വനം തന്നെയാണ്.
വനം. ആ എലിച്ചുഴി മരുന്നാണോ?
ആ, മരുന്നല്ല,
അല്ല. ആ
മൺമരമാവുന്നതാണ്.
പേരറിയാത്ത ലക്ഷക്കണക്കിന് മരങ്ങൾ വനത്തിലുണ്ട് അല്ലേ?
ലക്ഷക്കണക്കിനുണ്ട്, ഇഷ്ടം പോലെ.
ഏ ആ ആ ആ കാലിലെ ആ അതിനുള്ള മരുന്നാ.
ഇവിടെ കുഴിനകം പഴുക്കൂലേ? ആ, അത് അതിനുള്ള മരുന്നാണ്.
ഓ ശരി, അത് അരച്ച് കെട്ടി വെച്ചാൽ മതി.
ഇല്ല, അതിന് വേറെ ഇത്തിരി മയം കൂടെ ചേർക്കണം അതിൽ.
ഓ ഓ ശരി.
അതിൽ മണ്ണെണ്ണ ചേരും.
ആ
എന്നിട്ട് എണ്ണ കാച്ചി.
അങ്ങനെ ചെയ്യാം.
ആ, എനിക്ക് ഈ രണ്ട് കാലിലും ഉണ്ടായിരുന്നു, ഒറ്റ പ്രാവശ്യം ഇട്ടുള്ളൂ.
ഓ അപ്പോഴേ മാറി. നമ്മൾ സാധാരണ ഇത് ഞാൻ വിചാരിച്ചാൽ പാമ്പാ കിടക്കുന്നത് ഏതാണ്ട്.
ഏതാ?
ഏ
ആ
ഏ പെട്ടെന്ന് പേടിച്ചു കേട്ടോ.
ഉം.
ഏ
പാമ്പുകൾ, വലിയ പാമ്പുകൾ പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തില്ല, കിടക്കും.
പാമ്പുകളിങ്ങനെ മരത്തിൽ ചുറ്റി കിടക്കുമല്ലേ? ആ ആ ആ അപ്പൊ മഴയൊക്കെ ഇറങ്ങി പോയി കാണാം, അല്ലെങ്കിൽ ചൂട് സമയത്തൊക്കെ കയറി ഇരിക്കുമല്ലേ?
ചൂട് സമയത്ത് ഈ തണുത്ത പ്രദേശങ്ങളിൽ എപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാം.
എപ്പോഴും കാണും. ഉം. നല്ല കുമിളുകളൊക്കെ ഇരിക്കുന്നല്ലോ വനത്തിന്. ഇനിയിപ്പം മഴ പെയ്തോണ്ട് ഇനി ഒരു ഇനി കാഴ്ച തന്നെ അല്ലയോ?
ഇനിയാണ് കുമിളുകളൊക്കെ ഉള്ളത്, ഇനിയാണ് കാഴ്ചക്ക് രസം.
പൂവും കുമിളും.
പൂവ് ഇനി ആ വരുവുള്ളൂ.
ഉം. ഇത് നല്ല മനോഹരമായിട്ടുണ്ട് അല്ലേ?
ഇതല്ല നല്ല കഥകളിക്കാരാണൊക്കെയുള്ള കുമിളുണ്ട്.
വനത്തിൽ നിന്നൊന്നും എടുത്തോണ്ട് പോകാൻ പാടില്ല.
ഒന്നും എടുത്തുകൂടാ
വനത്തിലെ എല്ലാം വനത്തിന് വേണ്ടിയുള്ള, വനത്തിൽ വീണ് മണ്ണിൽ അലിഞ്ഞു ചേർന്ന് വളമായി അടുത്തതിന് മാറണം അല്ലേ?
തന്നെ. തൊണ്ണൂറ്റി രണ്ടിൽ വന്നതാണ് ഇവിടെ.
ഉം.
അന്ന് തൊട്ട് ഈ മല കൊണ്ട് തന്നെ ജീവിക്കും.
ജീവിക്കുന്നു.
എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കിയിട്ട് ഞാൻ സ്നേഹിക്കുന്ന കണക്ക് കാടും തിരിച്ചുള്ള കാടായാലും കാട്ടും മൃഗങ്ങളായാലും ഒരു വന്യജീവിയിലും ഒരു ശല്യങ്ങളും എനിക്കുണ്ടായിട്ടില്ല.
ഉം.